ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് പഞ്ചായത്തേക്ക് പോകണം കേട്ടോ, വീടിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട്. രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷിച്ചതായിരുന്നു ലൈഫ് മിഷൻ്റെ. അപ്പോൾ അത് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ തൊഴിൽ കാർഡിന് എഴുതി, തൊഴിൽ കാർഡ് എടുത്തിട്ട് അതിൽ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലൈഫ് മിഷനിൽ കിട്ടാത്തത് റേഷൻ കാർഡിൽ ആ ഒരു വീടുള്ള കാരണമാണ് കേട്ടോ. ആ വീടിപ്പോൾ വേറെ വിറ്റ് പോയെങ്കിലും റേഷൻ കാർഡിൽ ആ വീടുള്ള കാരണം കിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം നമുക്കാകെ ഉള്ളത് മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതിൽ തൊഴിൽ കാർഡ് ഇതങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എഴുതി കൊടുത്തിട്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാറ് മാസത്തോളമായിട്ടുണ്ട് അപേക്ഷിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഡിസംബർ കഴിഞ്ഞ ഡിസംബറിൽ അതിൻ്റെ അറിയിപ്പ് വരും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ മെമ്പറിൻ്റെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളവിടെ പോയി നോക്കണത്, എന്തായിന്നറിയാൻ. ഞങ്ങൾ കൂടുതലായി
നമുക്ക് അത്രയും അർജന്റിൽ അത് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് കിട്ടുന്നുള്ള, അതായത് ഇപ്പൊ പാസ്സായി വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇപ്പൊ നമ്മള് നിങ്ങളുടെ ഇപ്പൊ അയച്ചിരിക്കുന്ന എല്ലാ അപേക്ഷകളാണ്. ഇപ്പൊ ഈ അപേക്ഷകൾ മുഴുവൻ അവിടെ പോയിട്ട് പാസ്സായിട്ടാണ് വരേണ്ടത്. പാസ്സായി വന്ന ആൾക്കാർക്ക് മുഴുവൻ കിട്ടും. ഇപ്പൊ നമ്മൾ അയച്ചിരിക്കുന്ന അപേക്ഷകൾ അവിടെ ഏതാ ലൈഫ് മിഷനിൽ പാസ്സായത് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് മറ്റേതിൽ പാസ്സായിട്ടുണ്ടായിരുന്നല്ലോ ലൈഫ് മിഷനിൽ.
കാരണം അവിടെ ഒരു ആ വീടുള്ളത് നമ്മൾ വേറെ ആൾക്ക് കൊടുത്തിട്ട് നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നമ്മൾ വിറ്റിട്ട് ഒരു വീട് ഒഴിവാക്കിയിട്ട് പുതിയ വീടിനെ അപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ കോംപ്ലിക്കേഷൻ എടുക്കണ്ട പറഞ്ഞിട്ടാണ് നമ്മൾ ഫ്രഷ് ആയിട്ടൊരു അപേക്ഷ ഇതിൽ കൊടുത്തിട്ടത്. ഈ ഇപ്പൊ നിങ്ങൾ ലൈഫ് മിഷൻ്റെ അത് നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷിച്ചത് എല്ലാവർക്കും വീട് കൊടുക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ടാണ്. ഏഹ് സമയം എടുക്കുന്നുണ്ട്. ഇപ്പൊ ലൈഫ് മിഷൻ ആയാലും ഇതായാലും ഒരു ചെറിയ സമയം എടുക്കുന്നുണ്ട്. നമ്മൾ ആ ക്ഷമ നശിച്ചിട്ട് നമ്മളായിട്ട് നടക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ആണ് പറയേണ്ടത്. അതെന്തുകൊണ്ട് ആവാത്തത്, എപ്പോഴാവാന്നുള്ളത് നമുക്കറിയില്ല. നമുക്കിവിടെ ഒരു ഇൻസ്ട്രക്ഷൻ വരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കും.
ഇപ്പോൾ ജയിച്ച മെമ്പറിനെ കണ്ടാൽ എന്തെങ്കിലും മണിയാക്കാൻ.
അ- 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 അതായത് ഇപ്പൊ ഇപ്പൊ ജനിച്ച മെമ്പറായാലും ഈ പറഞ്ഞ നിയമങ്ങൾക്കോ ഈ പറഞ്ഞ ഈ ഇതിനോ ഒരു മാറ്റവും വരില്ല. കാരണം അത് അവിടെ നിന്ന് തന്നെ അംഗീകരിച്ച് വരണേ.
പിന്നെ നമ്മൾ വിയോനെ കണ്ട് വിയോ കിട്ടില്ല എന്നുള്ള ഇത് തന്നെയാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ലൈഫ് മിഷൻ വരുമ്പോൾ ഒന്നും കൂടി അപേക്ഷിക്കാനൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളതൊക്കെ കേട്ടിട്ട് തിരിച്ച് പോവുകയാണ്. എന്താ ഇതിൽ വച്ച? അപ്പം ആ പ്രതീക്ഷയും പോയി. ഇതിൽ വെച്ച അപ്പൊ വീടില്ല, അത്ര വീടില്ല ലൈസുവാ. ഇനി എന്താ ചെയ്യാ?
ഏ വീട് വേണ്ട? വേണ? പുതിയ വീട് വേണ? ആർപ്പ് വീട് വേണ? പിന്നെ മോനക്ക് സുഖമില്ല കേട്ടോ, അവനക്ക് പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അവനൊന്ന് പോണ വഴിക്ക് ഹോസ്പിറ്റലിൽ കാണിച്ച് പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.